ചോറിക്കാണെങ്കിൽ ഫിഷ് കറി, ഉപ്പേരി, ബീട്രൂട്ട് കിച്ചടി, മോര്, എൽശ്ശേരി എല്ലാം കഴിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അസ്സലാമു അലൈക്കും, welcome back to my channel. It's me Sajana Hafsal. അപ്പോൾ നമ്മൾ ഈ ഒരുങ്ങി പോണത് വേറെ എവിടേക്കല്ല, നമുക്കൊരു സുഹൂർ പാർട്ടി ഉണ്ടായിരുന്നു കേട്ടോ. സുഹൂർ ആയതുകൊണ്ട് തന്നെ നമ്മൾ നോമ്പ് തുറക്കെ കഴിഞ്ഞ് ഇശാ നിസ്കാരവും തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു 11 o'clock മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ എവിടേക്കെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോൾ അതിന് എന്തെങ്കിലും പരാതിയും പരിഭവവും ഒക്കെ ഉണ്ടാവും, അതായിട്ട് വന്നിരിക്കുകയാണ് അത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ Subscribe ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ നിങ്ങൾ ഓരോ സജഷൻസ് പറഞ്ഞാലാണ് എനിക്ക് അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതൊക്കെ നികത്താൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോ കണ്ടവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ കുറച്ച് ത്രോട്ട് ഇൻഫെക്ഷനും ഫീവറൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോഴും ചെറുതായിട്ടുണ്ട്, അതാണ് സൗണ്ട് കറക്റ്റ് ആയിട്ടില്ല. എന്നാലും ഇതൊരു 2 വീക്ക് മുന്നേ തന്നെ നമുക്ക് ക്ഷണം കിട്ടിയ കാരണം നമുക്ക് പോവാതിരിക്കാനും പറ്റാത്തൊരു പാർട്ടിയായിരുന്നു കേട്ടോ. ഇത് ഇക്കടെ ഓഫീസ് സ്റ്റാഫ് എല്ലാവരും കൂടിയിട്ടുള്ളൊരു പാർട്ടിയായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് പിന്നെ ഈ ഒരു ടൈം സുഹൂർ ഒരു 11 o'clock മുതൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി പങ്കെടുക്കാൻ പറ്റി. അത്താഴം കഴിക്കാൻ ഇങ്ങോട്ട് വരുന്ന കാരണം ഞങ്ങൾ നോമ്പ് തുറ കുറച്ച് ലൈറ്റായിട്ടാണ് ട്ടോ കഴിച്ചത്. കുറച്ച് ഫ്രൂട്ട്സും ജ്യൂസും മാത്രമാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഞങ്ങൾ കറക്റ്റ് ടൈമിൽ തന്നെ എത്തി. ഒരു 10:30 പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ തന്നെ ഞങ്ങൾ എത്തി. ഞങ്ങളാണ് ഫസ്റ്റ് എത്തിയത്. ആ ടൈമിൽ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ കയറി, ഞങ്ങൾ സീറ്റൊക്കെ പിടിച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കയറി. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു 11 o'clock ഒക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും എത്തി. ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു പേഴ്സണൽ ഫേവറേറ്റ് കൂടിയാണ് കേട്ടോ ഈ Zaatar Restaurant. കട ഓഫീസിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടെയാണ് ഉണ്ടാവുക. അവരുടെ സർവീസ് ആയാലും ഫുഡായാലും ഒക്കെ പക്കയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഗെറ്റ് ടുഗദർ ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെയാണ് വരാറ്. അങ്ങനെ ഞങ്ങൾ മേലോട്ട് കയറി സീറ്റൊക്കെ പിടിച്ച് ഓരോരുത്തരെ വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ കടവക കുറച്ച് ഫോട്ടോ എടുക്കലും എൻ്റെ കുറച്ച് വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് ഞങ്ങൾ അവിടെ ഇരുന്നു. Food ബൊഫയാണ്. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. പിന്നെ ഒരു 11 o'clock ഒക്കെ ആകുമ്പോഴത്തേനും എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഗെറ്റ് ടുഗദറോ ഇവൻറ്റ്സൊക്കെ ഉണ്ടെങ്കിലാണ് എല്ലാവരും ഒന്ന് നേരിട്ട് കാണാറുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡ്യൂട്ടിയും തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ ആരും കാണാറില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അങ്ങനെ സ്റ്റാർട്ടറായിട്ട് തണ്ണിമത്തൻ ജ്യൂസ്, അതുപോലെ തന്നെ മൊജിറ്റോ ഉണ്ടായിരുന്നു. ചോറിക്കാണെങ്കിൽ ഫിഷ് കറി, ഉപ്പേരി, ബീട്രൂട്ട് കിച്ചടി, മോര്, എൽശ്ശേരി, പിന്നെ പപ്പടം, കൊണ്ടാട്ടമുളക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ dosa, idiyappam, parotta, chicken curry, chicken fry അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഫുഡ് ഞങ്ങൾക്ക് വേണ്ടത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് 2-3 ട്രിപ്പായിട്ടാണ് ഓരോന്നോരോന്നായിട്ട് കഴിച്ചത് കേട്ടോ. കുറേശ്ശെ ആണെങ്കിലും ഞാൻ എല്ലാത്തിനും ടേസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കെല്ലാം നല്ല ഇഷ്ടമായി. പക്ഷേ ഫിഷ് കറി ഞാൻ നോക്കിയില്ല. കാരണം ആ ഒരു ടൈമിൽ ചിക്കനും അതുപോലെ തന്നെ ഫിഷും എല്ലാം കൂടി ഒരുമിച്ച് തിന്നുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. പിന്നെ അവരുടെ ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടായിരുന്നു കേട്ടോ, മീൻ പീര.
ഞാൻ കഴിച്ചില്ല, ഇക്ക കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം, ചായ, ഗുലാബ് ജാം, അങ്ങനെ ഒരു അടിപൊളി ബൊഫെ ആയിരുന്നു. എല്ലാം കഴിച്ച് കഴിയുമ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ വക വർത്താനം പറച്ചിലും കുട്ടികളുടെ കളികളും ഒക്കെ ആയി ഞങ്ങളവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഏകദേശം ഒരു 12:45 ആയിട്ടുണ്ടായിരുന്നു.
ആർക്കും ഇതെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതെടുക്കാൻ പറ്റില്ല. അത് മതി മതി. നോക്കണ്ടേനു. അടുത്ത് മാറ്റിയില്ലേ? ഇല്ല, ഞാൻ മറന്നേ. തന്നെ തന്നെ എല്ലാരും താ. എല്ലാരും താ.
കുട്ടികളുടെ കളികളും വലിയവരുടെ കത്തിവെക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടമായി ചാനൽ Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.